ഈ രാജകുമാരിയെ കൗണ്ട് എന്ന് പറഞ്ഞ ഒരാള് വലിച്ചഴിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയം അവിടെ ഉണ്ടായിരുന്ന തോട്ടക്കാരൻ അത് കാണുന്നുണ്ട്. തോട്ടക്കാരനോട് ഈ രാജകുമാരി ഹെൽപ്പ് എന്ന് എഴുതി കാണിക്കുകയാണ്. അങ്ങനെ രാജകുമാരി എന്തോ അപകടത്തിൽ പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം തോട്ടക്കാരന് മനസ്സിലാവാണ്. അവൻ വേഗം തന്നെ ഈ ഒരു കൗണ്ട് എന്ന് പറഞ്ഞ ആളെ അടിച്ചിട്ടുകൊണ്ട് രാജകുമാരിയെ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അതിനിടെ വെച്ച് രാജകുമാരി അവളുടെ അച്ഛനെ കാണാൻ ഇടവരെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി ചെന്നതിന് ശേഷം കൗണ്ട് എന്ന് പറഞ്ഞ ആള് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് അച്ഛനോട് പറയാണ്. എന്നാൽ ശരിക്കും അച്ഛനാണ് ഈ ഒരു രാജകുമാരിയെ കൗണ്ടിന് വിറ്റത്. എത്ര പൈസ വാങ്ങി മകളെ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞ് ഈ അച്ഛൻ തന്നെയാണ് കൗണ്ടിന് കൊടുത്തേൽപ്പിച്ചത്. അതറിഞ്ഞത് മകളാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നിട്ട് കൗണ്ട് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു തോട്ടക്കാരനാന്ന് വെച്ചാൽ കൗണ്ടിന്റെ വേഷമെല്ലാം ഇട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. ഒരു കറുത്ത ആളാണ് കൗണ്ട് എന്ന് അറിഞ്ഞതും ഈ അച്ഛന് വിശ്വസിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും വേഷങ്ങളൊക്കെ കണ്ട് കൗണ്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് മകളെ ഈ ഒരു തോട്ടക്കാരന് അച്ഛനെ ഏൽപ്പിച്ചു കൊടുക്കാണ്. പോകുന്ന സമയം അച്ഛൻ എന്റെ പൈസ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കോട്ടിലെല്ലാം തപ്പി തോട്ടക്കാരൻ അതിലുണ്ടായിരുന്ന പൈസ അച്ഛന് കൊടുക്കാണ്. മകളാന്ന് വെച്ചാൽ ഈ പൈസ അച്ഛന് ഒരു ഉപകാരവും പെടൂല, ഇത് വന്ന വേഗത്തിൽ തന്നെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പോകും എന്ന് പറയാണ്. എന്നാൽ ഇവർ പോയി കഴിഞ്ഞതും ആ കൗണ്ട് അവിടെ നിന്ന് എണീറ്റ് അച്ഛൻ്റെ അടുത്തേക്ക് വന്നതിന് ശേഷം ഞാനാണ് കൗണ്ട്, നിങ്ങളെ മകളെ കൊണ്ടുപോയത് തോട്ടക്കാരനാണെന്ന് പറഞ്ഞ പൈസ വാങ്ങുന്നുണ്ട്. അങ്ങനെ അച്ഛനും ഈ കൗണ്ടും കൂടി ഇവരെ അന്വേഷിച്ച് നടക്കാണ്. അവിടെ വെച്ചൊരു തൊഴുത്തിൽ അവർ പെട്ടുപോകുമ്പോൾ ഇനി എന്താ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഈ രാജകുമാരി തോട്ടക്കാരനെ ഉമ്മ വെക്കാനായിട്ട് പോവാണ്. നീ എന്താ ഈ ചെയ്യുന്നതെന്ന് തോട്ടക്കാരൻ ചോദിക്കുമ്പോൾ ഞാനിപ്പോ ഒരു കന്യകയായോണ്ടല്ല എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അത് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളും എന്നെ ഉപദ്രവിക്കാനായിട്ട് വരില്ല എന്ന് പറയാണ്. എന്നാ ഈ തോട്ടക്കാരൻ അതിന് സമ്മതിക്കുന്നില്ല. ഇപ്പൊ ഈ രാജകുമാരി അവിടെ തൊഴുത്തിൽ പണി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ വേഷം എടുത്തിട്ടോണ്ട് തന്നെ കൗണ്ടും അച്ഛനും വന്നപ്പോ ഇത് രാജകുമാരിയാണെന്ന് അവനക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് അവർ ആ തൊഴുത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ തോട്ടക്കാരനും രാജകുമാരിയും കൂടി സംസാരിച്ച് ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടാവാണ്. അന്ന് രാത്രിയാന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് കിടന്നത്, അതും ഇഷ്ടത്തോടുകൂടി. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് രാജകുമാരി തൊട്ടടുത്തുള്ള ഈ തോട്ടക്കാരനെ നോക്കുമ്പോൾ അവിടെ ആ തോട്ടക്കാരൻ ഉണ്ടായിരുന്നില്ല. കൗണ്ട് പിടിച്ചുകൊണ്ട് പോയതായിരിക്കുന്ന രാജകുമാരിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു സമയം അപ്പുറത്ത് തന്നെ കൗണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. കൗണ്ടിനോട് ഇവള് ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാനിപ്പോൾ നല്ല കുട്ടിയൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് എന്നെ ഇഷ്ടം വരില്ല എന്നൊക്കെ പറയാണ്. ആ ഒരു സമയം അടിച്ചിട്ട് ഈ ഒരു തോട്ടക്കാരൻ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. കൗണ്ട് ഈ പെണ്ണിനെ തല്ലാനായിട്ട് പോകുമ്പോൾ അത് സഹിക്കാൻ പറ്റാതെ തോട്ടക്കാരൻ അത് തടയുന്നുണ്ട്. ഈ തോട്ടക്കാരനെ പിടിച്ചോണ്ട് വന്ന ആളാന്ന് വെച്ചാൽ അവളുടെ അച്ഛനായിരുന്നു. അച്ഛന് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കുറ്റബോധം വന്നിട്ട് ഇപ്പൊ മകളെ രക്ഷിക്കാനായിട്ടാണ് അങ്ങോട്ട് വന്നത്. ഈ ഒരു തോട്ടക്കാരന്റെ കയ്യിൽ പൈസയും കൊടുത്ത് തന്റെ മകളെയും കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഈ അച്ഛൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടുകൂടി പോവാണ്. അങ്ങനെ ഒരു ഒന്നായി സന്തോഷത്തോടുകൂടി ജീവിക്കുകയാണ്. എത്ര വലിയ രാജകുമാരിയായാലും സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്താല്ലേ പറഞ്ഞിട്ട് കാര്യം.